ഇന്നത്തെ നമ്മുടെ വിഷയം കോളോറെക്റ്റൽ ക്യാൻസർ. അതായത് നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പം ദിനം പ്രതി ഇത്തരം പേഷ്യൻസിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോഴത്തെ ഈ ഫുഡ് സ്റ്റൈലും ലൈഫ് സ്റ്റൈലും വെച്ച് ആദ്യം തിരിച്ചറിയാതെ വിഷമിച്ച് വെച്ചുകൊണ്ടിരുന്ന മെറ്റാസ്റ്റാസിസ് ആയി കഴിയുമ്പോഴാണ് പലരും അറിയുന്നത്. അപ്പം നമുക്ക് കോളോറെക്റ്റൽ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ നേരത്തെ തിരിച്ചറിയാനുള്ള ചില മാർഗങ്ങളുണ്ട്. അത് അതായത് സൈൻസ് ആൻഡ് symptoms. അത് മനസ്സിലാക്കി കഴിഞ്ഞ് നേരത്തെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം നയൻറ്റി പെർസെൻറ്റേജ് റിക്കവറി റേറ്റ് ഉള്ളതാണിത്. അപ്പം നമുക്ക് ഭാവിയിലുണ്ടാകുന്ന പല ഭവിഷ്യത്തുകളിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റും. അപ്പം അത് എങ്ങനെയാണെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. അപ്പം കോളോറെക്റ്റൽ ക്യാൻസർ എന്ന് പറയുമ്പോൾ നമ്മുടെ ക്യാ large intestine ഉണ്ടാകുന്ന ക്യാൻസറും അതുപോലെ തന്നെ റെക്റ്റത്തിനുണ്ടാകുന്ന ക്യാൻസറുമാണ്. large intestine എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, നമുക്ക് അതിന് അസെൻഡിങ് കോളനുണ്ട്, അതുപോലെ ട്രാൻസ്വേഴ്സ് കോളനുണ്ട്, അതുപോലെ descending colon, sigmoid colon, rectum, ഇത്രയും ഭാഗങ്ങളാണ് ചേർന്നതാണ്. അപ്പോൾ ഇതിലേത് ഭാഗത്തിന് വന്നാലും അത് നമുക്ക് ഏർലി സ്റ്റേജ് മനസ്സിലാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം അത് സാധാരണ കാണിക്കുന്ന സിംറ്റംസൊക്കെ കാണിക്കുമ്പോൾ നമ്മളത് വല്ല പൈൽസോ അല്ല വയറ്റുവേദനയോ ഒക്കെ ആണെന്ന് കരുതിയാണ് ഇരിക്കുന്നത്. അതാണ് ഈ കോംപ്ലിക്കേഷനിലേക്ക് കൊണ്ടുപോകുന്നത്. കോളോറെക്റ്റൽ ക്യാൻസറിൻ്റെ ഏർലി സൈൻസ് ആൻഡ് symptoms എന്തൊക്കെയാണെന്ന് നോക്കാം. നേരത്തെ ഇതൊരു സിക്സ്റ്റി പ്ലസ് കഴിഞ്ഞ ആൾക്കാരിലാണ് കൂടുതലായിട്ട് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഫോർട്ടി പ്ലസ് കഴിഞ്ഞ ആൾക്കാരിലും ഇത് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏജ് മുന്നോട്ട് പോകുമ്പോൾ ഇതിൻ്റെ ചാൻസസ് കൂടി കൂടിയാണ് വരുന്നത്. അപ്പം നമുക്ക് ആദ്യമേ തന്നെ തിരിച്ചറിയാനുള്ള സിംറ്റം നമ്മുടെ ബൗവൽ ഹാബിറ്റ്സിലുണ്ടാകുന്ന ചേഞ്ചസാണ്. കാരണം നമ്മൾ നോർമലി എല്ലാവർക്കും അറിയാം, നല്ല സുഖമായിട്ട് പോയിക്കൊണ്ടിരുന്നു, പിന്നീടൊരു വിഷമം വരുന്നു. അതായത് കോൺസ്റ്റിപ്പേഷൻ പലർക്കും ഉണ്ടാകാം. അത് രണ്ട് ദിവസത്തിൽ കൂടുതൽ മലബന്ധം ഉണ്ടാകുക, അല്ലെങ്കിൽ അത് നമുക്കൊരു ലൂസ് മോഷനായിട്ട് പോവുക, കുറച്ച് രണ്ട് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ലൂസ് മോഷന്. ആ ബൗവൽ ഹാബിറ്റ്സിലുണ്ടാകുന്ന ചേഞ്ചസ് ഈ ട്യൂമറിൻ്റെ ബ്ലോക്ക് കൊണ്ടാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാകാം. അപ്പം ഈ മെയിനായിട്ടും ബൗവൽ ഹാബിറ്റ്സിലുണ്ടാകുന്ന ചേഞ്ചസ് ഈ ബവ ഈ ട്യൂമർ വലുതായിട്ട് ചെറിയൊരു ബ്ലോക്ക് സൃഷ്ടിക്കുന്നു. അതുപോലെ തന്നെ സ്റ്റൂളിൻ്റെ പാറ്റേണിൽ ഷേപ്പിൽ വ്യത്യാസം വരുന്നു. അതായത് ട്യൂമർ തട്ടി ബ്ലോക്കാക്കി വരുമ്പോഴത്തേക്കിന് ചില ഗ്രൂവ്സും തടിപ്പുമൊക്കെ നമ്മുടെ സ്റ്റൂളിൻ്റെ ആ ഒരു ഷേപ്പിൽ കണ്ടുപിടിക്കാൻ പറ്റും. അത് നമുക്ക് തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്ന നോർമലി ഒരു നല്ല നോർമൽ ഷേപ്പിൽ പോയിക്കൊണ്ടിരുന്നതിലുണ്ടാകുന്ന ഡീവിയേഷൻസ്. അപ്പം ഒബേസിറ്റിയൊക്കെ വന്നു കഴിഞ്ഞാൽ, നല്ല തടിയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ശരിക്കും അതിൻ്റെ ഷേപ്പിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരാം. അതിനകത്ത് ഫാറ്റ് അടിഞ്ഞു കൂടിയിട്ട് അത്തരത്തിലും ചെറിയ പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്.
പിന്നെ നമുക്ക് തിരിച്ചറിയാനുള്ള മറ്റൊരു സിംറ്റമാണ് ബ്ലഡ് കാണുക എന്നുള്ളത്. നമ്മൾ സ്റ്റൂൾ പാസ് ചെയ്യുമ്പോൾ അതിനോടൊപ്പം ഫ്രഷ് ബ്ലഡ് കാണാം, അല്ലെങ്കിൽ കളേർഡ് ബ്ലഡ് വരാം. നമ്മുടെ ഗ്യാസ്ട്രിക് സിസ്റ്റത്തിനകത്ത് തന്നെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ, ട്യൂമേഴ്സോ അതുപോലെ തന്നെ പെപ്റ്റിക് അൾസറോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാകാം. പൈൽസ് ഉണ്ടെങ്കിലുണ്ടാകാം. അപ്പോൾ ഇങ്ങനെ ബ്ലഡ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അത് റൂൾ ഔട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇമ്മീഡിയറ്റായിട്ട് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ബാക്കി സിംറ്റംസിൻ്റെ കൂടെ ഇതേപോലെ ബ്ലഡും കൂടി കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യം. അടുത്ത സിംറ്റം എന്ന് പറഞ്ഞാൽ അബ്ഡോമിനൽ പെയിനാണ്, വയറുവേദന. വയറുവേദന നമുക്ക് പലർക്കും വരുമ്പോൾ എന്താണ്, ഗ്യാസിൻ്റെയാണ് അല്ലെങ്കിൽ ഫുഡ് കഴിച്ചതിൻ്റെ ആണെന്ന് പറഞ്ഞ് നമ്മൾ വെച്ചുകൊണ്ടിരിക്കാറുണ്ട്. വയറിൻ്റെ മുകൾ ഭാഗത്ത് വലതുവശത്താണോ അതോ ഇടതുവശത്താണോ, വയറിൻ്റെ താഴെ, അതായത് അബ്ഡോമിനൽ ലോവർ അബ്ഡോമിനൽ റൈറ്റ് സൈഡിലാണോ ലെഫ്റ്റ് സൈഡിലാണോ എന്ന് നമ്മൾ കറക്റ്റായിട്ട് പറയണം. അത് കഴിയുമ്പോൾ ഡോക്ടർ പാൽ പാൽപ്പേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ചിലരിൽ പാൽപ്പബിളായിട്ടുള്ള ഒരു ട്യൂമർ ഐഡൻറ്റിഫൈ ചെയ്യാൻ നേരത്തെ തന്നെ പറ്റാറുണ്ട്. കാരണം അധികം ഒബേസ് അല്ലാത്ത ആൾക്കാരിൽ പെട്ടെന്ന് തന്നെ അത് കിട്ടാറുണ്ട്. അത് നമുക്ക് നേരത്തെ തിരിച്ചറിയാനൊരു സിംറ്റം തന്നെയാണ്, ഒരു സൈൻ തന്നെയാണ്. പിന്നീട് ചിലരിൽ വോമിറ്റിംഗ് ഉണ്ടാകാറുണ്ട്. അതായത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ ഉടനെ വോമിറ്റ് ചെയ്യുക. അപ്പോൾ അത് സ്ലോ ആയിട്ടുള്ള ഗ്യാസ്ട്രിക് മൂവ്മെൻറ്റ് കൊണ്ടാണ്, അല്ലെങ്കിൽ പെരിസ്റ്റാൽറ്റിക് മൂവ്മെൻറ്റ് കൊണ്ടാണ് ചിലർക്ക് അങ്ങനെ സംഭവിക്കുന്നത്. ബ്ലോക്കേജ് സംഭവിക്കുന്നു, അതിനെ തുടർന്നുണ്ടാകുന്ന ഈ മൂവ്മെൻറ്റ് വളരെ കുറഞ്ഞു വരുന്നു, അങ്ങനെ വോമിറ്റിംഗ് ഉണ്ടാകുന്നു. അതൊരു മെയിൻ സിംറ്റം തന്നെയാണ്. പിന്നെ ചിലരിലാണെങ്കിൽ ഗ്യാസ് പോകുമ്പോൾ റെക്ടൽ പെയിൻ അനുഭവപ്പെടുന്നു. അത് താഴേക്ക് ഗ്യാസ് പോകുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു പെയിന്, അത് റെക്ടൽ ഭാഗത്തുണ്ടാകുന്ന ട്യൂമറിൽ തട്ടിയാണ് ഈ പെയിൻ ഉണ്ടാകുന്നത്. അപ്പം ആ ഗ്യാസിനോടൊപ്പം ഈ പെയിൻ കൂടി വരുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി അടുത്ത സിംറ്റം എന്ന് പറയുന്നത് ടെനിസ്മസ് ആണ്. അതായത് നമ്മളിപ്പോൾ നിൽക്കുമ്പോൾ പെട്ടെന്ന് ടോയ്ലറ്റിൽ പോകണമെന്നുള്ളൊരു തോന്നൽ വരിക, കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, പോയി കഴിഞ്ഞാൽ തന്നെ ഫിനിഷ് ആയില്ലെന്ന് തോന്നി വീണ്ടും പോകാൻ തോന്നുന്ന ഒരവസ്ഥ. പിന്നെ നമുക്ക് വെയിറ്റ് ലോസ് ആണ് അടുത്ത സിംറ്റം. കാരണമില്ലാതെ ദിവസം പ്രതി നമ്മുടെ വെയിറ്റ് കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കാരണം ഈ അബ്ഡോമിനൽ പെയിനും മറ്റ് പ്രശ്നങ്ങളുമൊക്കെ കാരണം ഫുഡ് കഴിക്കുന്നത് നമ്മൾ വളരെ കുറച്ച് കുറച്ചാക്കി ആ വെയിറ്റ് ലോസിലേക്ക് പോകുന്നതാണ്. അപ്പോൾ അതൊരു മെയിൻ സിംറ്റമാണ്. പിന്നെ ഇതൊന്നും മനസ്സിലാക്കാതെ അടുത്ത സ്റ്റേജിലേക്ക് പോയി കഴിഞ്ഞാൽ മെറ്റാസ്റ്റാസിസിലേക്ക് പോകും. കാരണം അത് സ്പ്രെഡ് ചെയ്ത് പോർട്ടൽ വെയിൻ വഴി ലിവറിലെത്തി കഴിഞ്ഞാൽ ജോണ്ടിസ് ലൈക്ക് symptoms ഉണ്ടാകും. മഞ്ഞപ്പിത്തമാണോ എന്ന് നമുക്ക് സംശയം തോന്നാം. അതുപോലെ തന്നെ ലങ്സിന് അഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി, ശ്വാസം മുട്ടൽ അനുഭവപ്പെടുക. അതുപോലെ ലിംഫ് നോഡ്സൊക്കെ എൻലാർജ് ചെയ്യുക. പിന്നീട് മെയിനായിട്ട് നമ്മുടെ സുപ്രാ ക്ലാവിക്കുലാർ ലിംഫ് നോഡിന് എൻലാർജ്മെൻറ്റ് വരിക, അതായത് കഴുത്തിൻ്റെ സൈഡിലായിട്ട് ചെറിയൊരു തടിപ്പ് പ്രത്യക്ഷപ്പെടുക. അപ്പോൾ ഇത്രയും വരെ ഒന്നും വെച്ചുകൊണ്ടിരിക്കാതെ നമ്മൾ ആദ്യം പറഞ്ഞ സിംറ്റംസൊക്കെ കേട്ട് കഴിഞ്ഞാൽ തന്നെ, കേട്ടിപ്പം മനസ്സിലാക്കിയില്ലേ, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഉടൻ തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അപ്പോൾ ഏർലി സ്റ്റേജിൽ നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റും.
അതിനുവേണ്ടി പല സ്ക്രീനിങ് ടെസ്റ്റുകളുമുണ്ട്. അതുപോലെ തന്നെ sigmoidoscopy, colonoscopy, M R I ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഡയഗ്നോസിസിന് അത് സഹായിക്കും. അത് ഡോക്ടർ പറയും ഇത്തരത്തിലുള്ള ടെസ്റ്റാണ് നിങ്ങൾ എടുക്കേണ്ടതെന്ന്. തീർച്ചയായിട്ടും ഇന്ന് സമൂഹത്തിൽ ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുന്ന ഈ കോളോറെക്റ്റൽ ക്യാൻസർ നേരത്തെ തന്നെ കണ്ടുപിടിച്ച് നമ്മൾ റെക്ടിഫൈ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ പറ്റും. കാരണം ഇത് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിയുന്നത് മിക്കവാറും മെറ്റാസ്റ്റാസിസ് ആയി കഴിയുമ്പോഴാണ്. പിന്നീട് അത് വളരെ വളരെ ഡിഫിക്കൽറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഡെത്ത് റേറ്റ് വളരെ കൂടുതലാണ്. ഡെത്ത് റേറ്റിനപ്പുറം ഇത് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടാകുന്ന കഷ്ടപ്പാടുകൾ വളരെയധികം പെയിൻഫുള്ളായിട്ടുള്ള ഒരു കണ്ടീഷൻ തന്നെയാണത്. തീർച്ചയായും എല്ലാവരും ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ കോളോറെക്റ്റൽ ക്യാൻസറിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഇയർലി സൈൻസ് കണ്ടു കഴിഞ്ഞാൽ അത് ശ്രദ്ധിക്കുക. അതിനോടൊപ്പം ഇത് വരാതിരിക്കാൻ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ വെള്ളരി ഒരു ശീലമാക്കുക. അതായത് നമുക്ക് ഓർഗാനിക്കായിട്ട് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്നും വെള്ളരി വാങ്ങിച്ച് ഒരു ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും ഒരെണ്ണം വെച്ച് ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നമ്മുടെ ഗ്യാസ്ട്രിക് സിസ്റ്റത്തെ വളരെയധികം ക്ലീനാക്കി നിർത്താനും ഹെൽത്തിയാക്കി നിർത്താനും നന്നായിട്ട് സഹായിക്കും. അതുപോലെ പ്രോബയോട്ടിക് ഫുഡ് സെലക്ട് ചെയ്ത് കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഇലക്കറികൾ, പുളിക്കാത്ത തൈര്, മോരൊക്കെ ജീവിതത്തിൽ ഡെയിലി ഒരു ശീലമാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നീട് നമ്മൾ ഈ ഫാസ്റ്റ് ഫുഡെല്ലാം മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പം നേരത്തെ തന്നെ നമ്മളിത് വരാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് സ്വീകരിച്ചു കഴിഞ്ഞാൽ മിക്കവാറും ഒട്ടുമിക്ക ആൾക്കാരും അതിൽ നിന്ന് രക്ഷപ്പെടും. തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ സംസാരിച്ച വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ളോഗിൽ.